ആദ്യ ബോൾ തന്നെ ഉയർത്തി. യെസ്, മൂന്നാമത് ഓവർ മനോഹരം. ആദ്യ ഓവറിലെ യെസ്, ഉയർത്തി. തീപാറുന്ന പോരാട്ടങ്ങളാണ് ഇനി നമ്മൾ അർകാലിക്കലിന്റെ മണ്ണിൽ ടൗൺ പ്രീമിയർ ലീഗ് സീസൺ 2-ൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എത്രയും വേഗം മത്സരം ആരംഭിക്കണം. കൊല്ലം. സ്ട്രൈക്കിംഗ് എൻഡിൽ വിനി. ആദ്യ ബോൾ തന്നെ ഉയർത്തി അടിച്ചിരിക്കുന്നു. സിംഗിളുകളും ഒന്നും നമുക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യ ബോൾ തന്നെ അച്ചു കൊല്ലത്തിലെ സിക്സറിലേക്ക് പറത്തി വെച്ചിരിക്കുന്നു വിനീഷ് ആറ്റിങ്ങൽ. Again ഉയർത്തി അടിക്കാൻ ശ്രമം. ഇത്തവണ റാമിന്റെ കൈകളിലേക്ക്, രാംരാജിന്റെ കൈകളിലേക്ക് ബോൾ സുരക്ഷിതമായി എത്തിയിരിക്കുന്നു. ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, തീ പാറുന്ന പോരാട്ടമായിരിക്കും ഓരോ ബോളുകളും. ആദ്യ ഓവറിലെ അവസാന ബോളും സിക്സർ പറത്തിയിരിക്കുന്ന അബോസ് കൊട്ടാരക്കര. അതാണ് മുന്നേ പറഞ്ഞത്, ഇരു ബാറ്റ്സ്മാൻമാരും ഇഞ്ചോടിഞ്ച് ഇടുമ്പോൾ 13 റൺസ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ. രാംരാജ് ഫ്രം തിരുവനന്തപുരം. ആദ്യ ബോൾ തന്നെ വിക്കറ്റ്. Umpires, please check. ഒരു വിക്കറ്റ്. ആദ്യ ബോൾ തന്നെ റോബിനെ പറഞ്ഞിരിക്കുന്നു, പറഞ്ഞയച്ചിരിക്കുന്നു രാംരാജ് ഫ്രം തിരുവനന്തപുരം. Again മനോഹരമായ ബോൾ. ലക്ഷ്യത്തിലേക്ക് ഉയർത്തിയടിക്കാൻ ശ്രമം. What a ball. Again dot ball. നന്നായി, മികച്ച ഒരു ഓവർ. രണ്ട് ഓവർ പിന്നിടുമ്പോൾ 16 റൺസ് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ. ആദ്യ ബോൾ എറിയുന്നതിന് വേണ്ടി അനന്തു. ഉയർത്തിയടിക്കാൻ ശ്രമം, പക്ഷെ കണക്ട് ആയിട്ടില്ല. Yes. It's a wicket. മനോഹരമായ ഒരു തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു അനന്തുവിന്റെ പക്കൽ നിന്നും. ആദ്യ ബോൾ ഒരു സിംഗിൾ റൺസിൽ മാത്രം. ക്ലാസിക് ഇറങ്ങി സ്റ്റെപ്പ് ഔട്ട് ചെയ്യാനൊരു ശ്രമം. യെസ്, ഒരു ബോൾ ഉയർത്തിയടിക്കാൻ ശ്രമം. Chance for wicket നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. മൂന്ന് ഓവർ പിന്നിടുമ്പോൾ സ്കോർ 22, 3 വിക്കറ്റ് നഷ്ടത്തിൽ എന്ന നിലയിലാണ്. ആഷിഖ് നു. ആദ്യ ബോൾ തന്നെ ഉയർത്തി അടിച്ചിരിക്കുന്നു. Chance for wicket. Yes, അത് എടുത്തിരിക്കുന്നു. റാമിന്റെ കൈകളിൽ പറഞ്ഞയച്ചിരിക്കുന്നു. ആദ്യ ബോൾ തന്നെ ഉയർത്തിയടിച്ച് സിക്സർ കൂട്ടിച്ചേർത്ത് വരവറിയിച്ചിരിക്കുന്നു സുൽഫി.
രണ്ടാമത്തെ ബോൾ സേവ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ ഒരു ബൗണ്ടറി. രണ്ടാമത്തെ ബോൾ അഗൈൻ ഉയർത്തിയടിക്കാൻ ശ്രമം, ഒരു സിംഗിൾ. ഉയർത്തി അടിച്ചിരിക്കുന്നു. അഗൈൻ ഫീൽഡറിന്റെ കയ്യിൽ. വിജയ ലക്ഷ്യം സൂപ്പർ കിങ്സിന് 35 റൺസ് വിജയ ലക്ഷ്യം. സ്ട്രൈക്കിംഗ് എൻഡിൽ ബോളിംഗിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച പുനലൂരിൽ നിന്നുള്ള താരം ആഷിഖ് നൂഹ് സ്ട്രൈക്കിംഗ് എൻഡിലും കൂടിയാണ്. ഫസ്റ്റ് ബോൾ, ആദ്യ ബോൾ തന്നെ ഉയർത്തി അടിച്ചിരിക്കുന്നു ആഷിഖ് നൂഹ്. തന്റെ ബാറ്റ് കൊണ്ടുള്ള മെഷീൻ ആരംഭിച്ചിരിക്കുന്നു. ആദ്യ ബോൾ തന്നെ സിക്സർ പറത്തിയിരിക്കുന്നു. 44-ാം നമ്പർ ജേഴ്സി അണിഞ്ഞുകൊണ്ട് ഒരു ടീമർ. No ball. Yes, ഉയർത്തി അടിച്ചിരിക്കുന്നു. Free hit chance. Service field Appus കൊട്ടാരക്കരയുടെ പക്കൽ നിന്നും. നല്ലൊരു ബോൾ, ഒരു തിരിച്ചു വരവ് സദ്ദാം. ഉയർത്തിയടിക്കാൻ ശ്രമം, പക്ഷേ ഉയർത്തിയടിക്കാൻ ശ്രമം, പക്ഷേ ഒരു 9 റൺസ്. വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ സൂപ്പർ കിങ്സ്. 18 ബോളിൽ 26 റൺസ് വിജയ ലക്ഷ്യവുമായി സൂപ്പർ കിങ്സിന്റെ ബാറ്റർമാർ. The first ball. ആദ്യ ബോൾ മികച്ചൊരു ബോൾ. യെസ്, മൂന്നാമത് ഓവർ മനോഹരമായ ഒരു ഷോട്ട് ലക്ഷ്യമിലേക്ക് അമ്പലത്തിന്റെ പക്കലേക്ക് അടിച്ചു വിട്ടിരിക്കുന്നു റാം തിരുവനന്തപുരം.
ബോളാ മോനെ, ബോളാ മോനെ.
ഇനിയും തിരിച്ചുവരവ് വിനീഷ് ആറ്റിങ്ങലിന്റെ പക്കൽ നിന്നും ഒരു ഡോട്ട് ബോൾ. യെസ്, ഒരു തിരിച്ചുവരവ്. റാമിന്റെ വിക്കറ്റ് നഷ്ടപ്പെട്ടിരിക്കുന്നു. സൂപ്പർ കിങ്സിന്റെ ഐക്കൺ താരമായിട്ടുള്ള റാം തിരുവനന്തപുരം വിനീഷ് ആറ്റിങ്ങൽ. ഓവർ പിന്നിടുമ്പോൾ സ്കോർ 20, ഒരു വിക്കറ്റ് നഷ്ടത്തിൽ. കൊട്ടാരക്കര ബാറ്റിംഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ബോളർ. ഉയർത്തിയടിക്കാൻ ശ്രമം, പക്ഷേ യെസ്, പിന്നെയും പിന്നെയും അച്ചു കൊല്ലത്തിനെ തിരിച്ചു പറഞ്ഞയച്ചിരിക്കുന്നു. യെസ്, മനോഹരമായ ഒരു ഷോട്ട് കട്ട് ചെയ്തു, ഒരു റൺ. യെസ്, റിവേഴ്സ് ശ്രമം, പക്ഷേ ഒരു സിംഗിൾ റൺസ്, ഫീൽഡ്. മനോഹരമായ ബോൾ മിസ്സാക്കിയിരിക്കുന്നു. ഡോട്ട് ബോൾ. 6 ബോളിൽ 12 റൺസ് വിജയ ലക്ഷ്യവുമായി സൂപ്പർ കിങ്സ്. 3 ഓവർ പിന്നിടുമ്പോൾ 23-ന് 2 വിക്കറ്റ് നഷ്ടത്തിലെന്ന നിലയിലാണ്. റോബിനാണ് അവസാന ഓവർ എറിയുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മത്സരം തന്റെ ടീമിന് വേണ്ടി വിജയം സമാനമാക്കി എടുത്ത താരം. 12 റൺസ് വിജയലക്ഷ്യം. Here comes the first ball.
യെസ്, ഒരു അഗൈൻ ഒരു എക്സ്ട്രാ കൂടി. ഈ അവസരത്തിൽ എക്സ്ട്രാ. യെസ്, ഉയർത്തി അടിച്ചിരിക്കുന്നു ആഷിഖ് നൂഹ്. അതാണ് പറഞ്ഞത്, ഏത് സമയവും തിരിച്ചു വരാൻ കഴിവുള്ള ഒരു ബാറ്റ്സ്മാൻ. താൻ ഫേസ് ചെയ്ത ആദ്യ ബോളിൽ തന്നെ സിക്സർ പറത്തിയിരിക്കുന്നു ആഷിഖ് നൂഹ് ഫ്രം പുനലൂർ. 5 ബോളിൽ 4 റൺസ് വിജയലക്ഷ്യം. അഗൈൻ ഒരു എക്സ്ട്രാസ്. യെസ്, അഗൈൻ ഒരു സിംഗിൾ. സെൻസിബിൾ, ഒരു സെൻസിബിൾ മിസ്ഫീൽഡ്. ഒരു ടു ശ്രമം. Yes, it's a wicket, run out. Bijo Mangad തിരിച്ച് സൂപ്പർ കിങ്സ്.
എന്റേതാണ്. പിടിച്ചു വായി, പിടിച്ചു വായി, പിടിച്ചു വായി.
യെസ്, വിജയിച്ചിരിക്കുന്നു സൂപ്പർ കിങ്സ്. ഈസ്റ്റേൺ വാരിയേഴ്സിന്റെ ക്യാപ്റ്റനും സൂപ്പർ കിങ്സിന്റെ ക്യാപ്റ്റനും എത്രയും വേഗം തന്നെ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടണമെന്ന്.